ഇവിടെ എനിക്ക് കുറച്ച് പ്രതീക്ഷയുണ്ട് കോൺഗ്രസിന്റെ കാര്യത്തിൽ.
ഓക്കെ, അമിത്ഷാ ഒരു പക്ഷേ വന്നാൽ
വന്നോട്ടെ.
വന്ന് ഹവാമൈ മുഡ്ഗൈ, ജയ് ശ്രീറാം,
ശ്രീറാം
മാക്സിമം അറ്റൈൻ ചെയ്ത് കഴിഞ്ഞു ബി ജെ പി.
B J P.
ഇനി എവിടെ നിന്നാണ്?
അമേഠി പിടിച്ചതുപോലെ ഇത്തവണ കോൺഗ്രസിന്റെ പ്രൈഡ് സീറ്റായ റായ്ബറേലി ബി ജെ പി കൊണ്ടുപോകുമോ എന്നുള്ളത് നിർണായകമാണ്.
പക്ഷെ ഒരു പൊരിഞ്ഞ പോരാട്ടത്തിനൊന്നും ഒഡീഷയിൽ സാധ്യത.
അതിൽ യാതൊരു സ്കോപ്പും ഇല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആവർത്തിക്കുമോ?
പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായാൽ
പക്ഷേ അവിടെ ഒരു സാധ്യത. മോദിയും ബി ജെ പിയും പറയുന്നു ഇത്തവണ മുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പി ഒറ്റയ്ക്ക് നേടുമെന്ന്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ രണ്ടേ രണ്ട് തവണ മാത്രമാണ് ഒരു പാർട്ടി മുന്നൂറ്റി എഴുപത് കടന്നത്. ഇത്തവണ ബി ജെ പി മുന്നൂറ്റി എഴുപത് പിടിക്കുമോ? പ്രതിരോധിക്കാൻ പ്രതിപക്ഷ സഖ്യത്തിനാകുമോ? രണ്ടാമത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ നെഹ്റുവും എൺപത്തിനാലിൽ രാജീവ് ഗാന്ധിയും. നെഹ്റുവിന്റെ കീഴിൽ കോൺഗ്രസ് നേടിയ മുന്നൂറ്റി എഴുപത്തിയൊന്ന് സീറ്റ് മറികടക്കുന്നതിനൊപ്പം നെഹ്റു നേടിയ ഹാട്രിക് വിജയത്തിനൊപ്പം എത്തുകയെന്ന ലക്ഷ്യം കൂടി ബി ജെ പിക്കുണ്ട്, മോദിക്കുണ്ട്. കഴിഞ്ഞ പത്ത് വർഷം നെഹ്റുവിന്റെ ഇന്ത്യ എന്നതിന് പകരം മോദിയുടെ ഇന്ത്യ എന്ന നരേറ്റീവ് സൃഷ്ടിക്കാൻ ബി ജെ പി മോദിയും ആഞ്ഞു പരിശ്രമിച്ചിട്ടുണ്ട്. പാർലമെന്റിലടക്കം നിരവധി തവണ മോദി നെഹ്റുവിനെതിരെ ആഞ്ഞടിച്ചിട്ടുമുണ്ട്. നെഹ്റുവിന്റെ റെക്കോർഡ് മോദി പിടിക്കുമോ, മറികടക്കുമോ?
അന്ന നോക്കൂ, നിലവിൽ ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി നേടിയത് മുന്നൂറ്റി മൂന്ന് സീറ്റാണ്. നമ്മൾ ഹിന്ദി ബെൽറ്റ് എന്ന് പറയുന്ന പത്ത് സംസ്ഥാനങ്ങളിൽ, ആ പത്ത് സംസ്ഥാനങ്ങളിൽ ആകെയുള്ളത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റാണ്. ആ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റിൽ നൂറ്റി എഴുപത്തെട്ടും ബി ജെ പി പിടിച്ചു. പിന്നെ ഗുജറാത്ത്, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങൾ, ഈ സംസ്ഥാനങ്ങളിലെ നൂറ്റി അൻപത്തിരണ്ട് സീറ്റുകളിൽ എഴുപത്തിരണ്ടും ബി ജെ പിയാണ് പിടിച്ചത്. പക്ഷേ ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ കാലിടർന്ന കാഴ്ചയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ടത്. നൂറ്റി മുപ്പത് സീറ്റുകളിൽ ഇരുപത്തൊൻപത് സീറ്റാണ് ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ പിടിക്കാനായത്. അതിലാകട്ടെ ഇരുപത്തൊൻപത് സീറ്റിൽ ഇരുപത്തഞ്ചും നേടിയത് കർണാടകത്തിലാണ്. അതുപോലെ തന്നെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും ബി ജെ പിക്ക് ലഭിച്ച സീറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ബി ജെ പി മുന്നൂറ്റി മൂന്ന് എന്ന സംഖ്യയിലെത്തിയത്. പക്ഷേ അപ്പോഴും മുന്നൂറ്റി എഴുപത് എന്ന സംഖ്യയിലേക്കെത്താൻ, മോദി ലക്ഷ്യമിടുന്ന സംഖ്യയിലേക്കെത്താൻ ബി ജെ പിക്ക് അറുപത്തിയേഴ് സീറ്റ് കൂടി ലഭിക്കണം. ഒപ്പം ഈ മുന്നൂറ്റി മൂന്ന് സീറ്റ് അവിടെ നിലനിർത്തുകയും വേണം.
അതെ, അറുപത്തിയേഴ് സീറ്റ് അറുപത്തിയേഴ് സീറ്റ് ആണ് ഇനി ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ കയ്യിലുള്ള സീറ്റ് നഷ്ടപ്പെടാനും പറ്റില്ല.
പാടില്ല.
ഇപ്പോൾ ഉള്ളതൊന്നും കൈവിട്ട് പോവുകയും ചെയ്യരുത്. അറുപത്തിയേഴ് സീറ്റ് പിടിക്കുകയും ചെയ്യണം. ഹിന്ദി ഹൃദയഭൂമിയിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ പത്തിൽ അഞ്ച് സംസ്ഥാനങ്ങളും മഹാഭൂരിപക്ഷത്തോടു കൂടിയാണ്,
അതെ,
സമ്പൂർണ്ണ
സമ്പൂർണ്ണ വിജയത്തോടു കൂടി,
സമ്പൂർണ്ണ
വിജയമായിരുന്നു
അതെ സമ്പൂർണ്ണ വിജയമാണ് ബി ജെ പിക്ക് ഉണ്ടാകുന്നത്.
വിജയമായിരുന്നു ബി ജെ പിക്ക്.
എന്ന് മാത്രമല്ല, ഗുജറാത്ത് നോക്കിയാൽ ഗുജറാത്തിലും സ്ഥിതി അത് തന്നെയാണ്, അവിടെയും സമ്പൂർണ്ണ വിജയം ഉണ്ടാകുന്നു. അപ്പോ ഇത് രണ്ടിടത്തും മാക്സിമം അറ്റൈൻ ചെയ്ത് കഴിഞ്ഞു ബി ജെ പി.
B J P.
ഇനി എവിടെ നിന്നാണ് പിടിക്കാൻ പറ്റുക?
ഒരു സ്ട്രൈക്ക് റേറ്റ് തൊണ്ണൂറ് ശതമാനത്തിലധികമായിരുന്നു കഴിഞ്ഞ തവണ.
അതെ അതെ, ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ പത്തിൽ അഞ്ച് എന്ന് പറയുന്നിടത്ത് ബാക്കി അഞ്ച് സംസ്ഥാനങ്ങളിൽ സ്ട്രൈക്ക് റേറ്റ് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുമായിരുന്നു.
ഇനിയുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് പ്രധാന സംസ്ഥാനം അത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഗെയിം ചേഞ്ചറാണ്, ഒരു ഹോട്ട്സ്പോട്ടാണ്. അവിടുത്തെ എൺപത് സീറ്റും പിടിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി എത്തിയില്ലെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിയൊന്ന് സീറ്റ് ബി ജെ പി അവിടെ നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ചെറിയൊരു ചെറിയൊരു തിരിച്ചടി അവിടെ ബി ജെ പിക്ക് ഉണ്ടാവുകയാണ്.
രണ്ടായിരത്തി പത്തൊൻപതിൽ
രണ്ടായിരത്തി പത്തൊമ്പതിൽ അറുപത്തിരണ്ട് സീറ്റിലേക്ക് കുറയുന്നു. അതിന്റെ പ്രധാന കാരണം അന്ന് അവിടെ B S P R L D S P സഖ്യമായിരുന്നു. ഇത്തവണ അവിടെ ആ സഖ്യമില്ല. അവിടെ R L D B J പിക്കൊപ്പമാണ്, S P കോൺഗ്രസിനൊപ്പവും B S P ഒറ്റയ്ക്ക് മത്സരിക്കുന്നു.
B S P ഇതുവരെ തീരുമാനിച്ചിട്ട് പോലുമില്ല.
B S P B S P തീരുമാനിച്ചിട്ടില്ല. അത് മാത്രമല്ല, മായാവതി എക്സ്പോസ്റ്റുകളിലൂടെ നിരന്തരം പറയുന്നുണ്ട് സഖ്യമില്ല, പ്രതിപക്ഷ പാർട്ടികൾക്ക് ഞങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുന്നതിലുള്ള ഭയമാണ്, അത്തരത്തിലുള്ള
അതെ അതെ
മായാവതിയെ കാണാൻ പോലും നേതാക്കൾക്ക് സാധിക്കാത്ത സാഹചര്യമാണ്.
സാധിക്കാ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലൊന്നും മായാവതി പങ്കെടുത്തിട്ടില്ല. പക്ഷേ ബി എസ് പി എഫക്ട് അവിടെ നിർണായകമാണ് സരുൺ. അതെങ്ങനെയാന്ന് വെച്ചാൽ ബി എസ് പിയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ദളിത് വോട്ടുകൾ പൂർണ്ണമായും ബി എസ് പിയിലേക്ക് പോയൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഉത്തർപ്രദേശിൽ.
എസ് പിയും ബി എസ് പിയും ഒരുമിച്ച് നിന്നപ്പോൾ അവർ അവരുടെ അണികൾ വിളിച്ച മുദ്രാവാക്യം ഏറെ പ്രസക്തമാണ്.
ആ അതെ
അതെ അതെ അതെ അതെ
ജബ് മിലെ മുലായം കാൻഷിറാം ഹവാമെ മുഡ്ഗയി ജയ് ശ്രീറാം എന്ന
ശ്രീമ, അതെ അതെ
അതെ മുലായമും മുലായമും
മുദ്രാവാക്യം
മുലായമും
കാൻഷിറാമും ഒന്നിച്ചാൽ ബി ജെ പി ഉയർത്തുന്ന മുദ്രാവാക്യം അന്തരീക്ഷത്തിൽ ഇല്ലാണ്ടായി പോകും.
ഇല്ലാണ്ടായി പോവും.
പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അതല്ല. കോൺഗ്രസ് ആണ് എസ് പിക്ക് ഒപ്പമുള്ള സഖ്യത്തിലുള്ളത്. ഏത് കോൺഗ്രസ്? രണ്ടര ശതമാനം മാത്രം വോട്ടുള്ള കോൺഗ്രസ് ആണ് ഉള്ളതെന്ന്.
അതെ
അപ്പം സ്വാഭാവികമായിട്ടും വലിയ പ്രതീക്ഷകളൊന്നും അതിൽ വെക്കേണ്ടതില്ല എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോഴും ആളുകൾ ഓർക്കുന്നതാണ്.
അവിടെ അതെ അവിടെ പ്രധാനമാകുന്നത് പടിഞ്ഞാറൻ യു പി ആയിരിക്കും. ഉത്തർപ്രദേശിൽ കർഷക സമരം നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ചരൺ സിംഗിന് ഭാരതരത്ന കൊടുത്തത് R L D R L ഡിയെ ഒപ്പം കൂട്ടിയത്.
ചരൺ സിംഗിന് ഭാരതരത്ന നൽകി ദിവസങ്ങൾക്കുള്ളിൽ ആർ എൽ ഡിയെ കൂടെ കൂട്ടാൻ ബി ജെ പിക്ക് കഴിഞ്ഞു.
ഉം അതെ അതെ
ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ചും കർഷക സമൂഹത്തിനിടയിൽ ഏറ്റവും സ്വാധീനമുള്ള ജനനേതാവായിരുന്നു ആ ചരൺ സിംഗ്.
അതെ
ഒരുപക്ഷെ അക്കാലത്ത് ഇന്ദിരാഗാന്ധിയേക്കാൾ സ്വാധീനമുള്ള നേതാവെന്ന് ചരൺ സിംഗിനെ വിശേഷിപ്പിക്കാം.
ഉം സ്വാധീനമുള്ള.
ആ ചരൺ സിംഗിന്റെ ആ കൊച്ചുമകനെ ജയന്ത് ചൗധരിയെ ഒപ്പം കൂട്ടുന്നതിലൂടെ ഇപ്പോഴത്തെ ഈ കർഷക പ്രക്ഷോഭം അല്ലെങ്കിൽ ഈ കർഷകരുടെ പ്രതിഷേധമെല്ലാം മറികടക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞേക്കും.
വേറെ ഒരു കാര്യം കൂടിയുണ്ട്. റായ്ബറേലിയിൽ ബി ജെ പി ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അമേഠി പിടിച്ചതുപോലെ ഇത്തവണ കോൺഗ്രസിന്റെ പ്രൈഡ് സീറ്റായ റായ്ബറേലി ബി ജെ പി കൊണ്ടുപോകുമോ എന്നുള്ളത് നിർണായകമാണ്.
അപ്പം മൊത്തത്തിൽ പറഞ്ഞു വന്നാൽ യു പിയിൽ നിന്നൊരു പത്ത് സീറ്റ് കൂടെ ബി ജെ പി പ്രതീക്ഷിക്കുന്നു, അതിനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു എന്നാണ്.
ഉം
അതായത് നമ്മൾ അറുപത്തിയേഴിൽ നിന്നാണ് തുടങ്ങിയത്, ഇപ്പോൾ ഒരു പത്ത് സീറ്റ് കുറഞ്ഞിരിക്കുന്നു, അൻപത്തിയേഴ് സീറ്റ്.
അതെ, അൻപത്തിയേഴിലേക്ക്
ഇനി ലക്ഷ്യം ബി ജെ പിയുടേത് അൻപത്തിയേഴ് സീറ്റ്.
അൻപത്തിയേഴാണ്
അപ്പോൾ യു പിയും ഹിന്ദി ബെൽറ്റും പിടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ പിടിച്ചു എന്ന തരത്തിലാണ് ഇതുവരെയുള്ള ഒരു ചരിത്രം പറയുന്നത്.
ചരിത്രം.
തൊണ്ണൂ എൺപത്തി എഴുപത്തിയേഴിൽ ഇന്ദിരാഗാന്ധി തോറ്റ സമയത്ത് ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ബീഹാറിലും ബീഹാറും ആ വോട്ടുകളാണ് നിർണായകമാണ് ബി ജെ പിക്ക് ഒപ്പം
ഉം ഉം ഉം
അവിടെ ഒന്നും കോൺഗ്രസ് അടപടലം ഇല്ലാതായി
നിന്ന. അതെ
അതെ അതെ ജനതാ
എന്ന സാഹചര്യമാണ്.
അതെ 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 അപ്പോ ആ മൂന്ന് സംസ്ഥാനങ്ങൾ ഒപ്പം നിന്നതാണ്.
പാർട്ടിയാണ് അവിടെ ജയിക്കുന്നത്.
അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഒക്കെ പരിശോധിക്കുമ്പോൾ എല്ലാ സാധ്യതകളും അവിടെ നിന്ന് ഈ സീറ്റ് കൂട്ടുന്നത് ഒരു നിർണായക ഘടകമാകും.
ഈ ഹിന്ദി ബെൽറ്റിൽ ബി ജെ പിക്ക് പല സംസ്ഥാനങ്ങളിലും സമ്പൂർണ്ണ വിജയം നേടാൻ കഴിഞ്ഞു. അതിൽ ഒരു സംസ്ഥാനമായിരുന്നു ഹരിയാന.
അതെ
ഹരിയാനയിൽ പത്ത് സീറ്റും നേടാൻ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് കഴിഞ്ഞു.
അതെ
പക്ഷേ ഇത്തവണ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ജെ പിയും
ജെ ജെ പി
അതെ,
ജെ ജെ പിയും തമ്മിലുള്ള സഖ്യം വേർപിരിഞ്ഞു.
ജെ ജെ പിയും ആ പക്ഷേ അവിടെ ഒരു തന്ത്രം ബിജെപി എടുത്തിട്ട് പ്രയോഗിച്ചു.
അത് ബി ജെ പിക്ക് ഒരു തിരിച്ചടിയാണ്. പ്രയോഗിച്ചു.
മുഖ്യമന്ത്രി Dalit O B C വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയാണ്.
O B C വിഭാഗത്തു നിന്നുള്ള
ജെ ജെ പി വിട്ടാലും മുഖ്യമന്ത്രിയിലൂടെ അവിടെ ഒരു സ്ട്രാറ്റജി നടപ്പാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഈ കർഷക സമരമൊക്കെ ഉണ്ടെങ്കിലും അവിടെ അനുകൂല സാധ്യത ബി ജെ പിക്ക് തെളിയിക്കും തെളിയുന്നു, മറികടക്കാൻ സാധ്യതയുണ്ടെന്ന് വേണം പറയാൻ.
ബി ജെ പി അത് മറികടക്കാൻ സാധ്യതയുണ്ട്.
അതെ, അപ്പോൾ ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലൊക്കെ മാക്സിമം അറ്റൈൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ബീഹാറിലേക്ക് വന്നാൽ ബീഹാറിൽ പതിനേഴ് സീറ്റുകളാണ് പതിനേഴ് സീറ്റുകളാണ് ഇപ്പോൾ ബി ജെ പിക്ക് ഉള്ളത്.
അതെ,
അതിൽ ഇപ്പോൾ പ്രധാന ഘടകമായിട്ട് ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിതീഷ് കുമാറിന്റെ വരവും പോക്കും, രണ്ട് കർപ്പൂരി താക്കൂറിന് കൊടുത്ത ഭാരതരത്ന പുരസ്കാരമാണ്.
ഭാരതരത്ന
കർപ്പൂരി ഠാക്കൂർ ബീഹാറിന്റെ മുൻ മുഖ്യമന്ത്രിയാണ്, പിന്നോക്ക വിഭാഗത്തിന് വേണ്ടി ശബ്ദമുയർത്തിയിട്ടുള്ള ആളാണ് എന്ന് മാത്രമല്ല ഒ ബി സി സംവരണം നടപ്പിലാക്കിയിട്ടുള്ള മുഖ്യമന്ത്രിയാണ്.
ആളാണ്. അതെ അതെ.
അന്ന് ജനസംഘം അതിന്റെ പേരിൽ കർപ്പൂരി ഠാക്കൂറിന് കൊടുത്തിരുന്ന പിന്തുണ പ്രഖ്യാ പിൻ
ഉം ഉം പിൻവലിച്ചു.
പിൻവലിക്കുകയുണ്ടായി
പിൻവലിച്ചു. പക്ഷേ ഇതിലൊക്കെ രസകരമായ ഒരു സംഗതി എന്താന്ന് വെച്ചാൽ അന്ന് കർപ്പൂരി ഠാക്കൂറിന്റെ പിന്തുണ പിൻവലിച്ച ജനസംഘത്തിന്റെ പുതിയ രൂപമായ ബി ജെ പി സർക്കാരാണ് കർപ്പൂരി ഠാക്കൂറിന് ഇത്ര കാലത്തിന് ശേഷം ഭാരതരത്ന, ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന കൊടുക്കുന്നത് എന്നതാണ് അതിൽ രസകരമായ ഒരു സംഗതി.
ഉം ഭാരത ഭാരതരത്ന കൊടുത്തിട്ടുള്ളത്.
കർപ്പൂരി ഠാക്കൂറിന് പുരസ്കാരം പ്രഖ്യാപിക്കുന്നു. അത് കഴിഞ്ഞ് അഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ നിതീഷ് കുമാർ
ഉം
നിതീഷ് കുമാർ.
ഇതാ മുന്നണി വിടുന്നു, മുന്നണി വിട്ട് വീണ്ടും ഇന്ത്യ മുന്നണി വിടുന്നു, വീണ്ടും ബി ജെ പി പാളയത്തിലേക്ക് എൻ ഡി എയിലേക്ക് തിരിച്ചെത്തുന്നു എന്നതാണ്.
അതെ, എൻ ഡി എയിലേക്ക്.
നിതീഷ് വരുന്നത് കൊണ്ട് ബി ജെ പിക്ക് ഒരു രണ്ടോ മൂന്നോ സീറ്റ് കൂടി കൂടുതൽ കിട്ടാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു എന്നാണ്.
പക്ഷേ
ഹിന്ദി ഹൃദയഭൂമിക്ക് പുറമെ ആ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ, അല്ലെങ്കിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണ മുഴുവൻ വിജയം നൽകിയ സംസ്ഥാനമാണ് ഗുജറാത്ത്. ഗുജറാത്തിൽ ഇരുപത്തി ആറ് സീറ്റും കഴിഞ്ഞ തവണ ബി ജെ പി നേടി.
അതെ
ബി ജെ പിയുടെ പ്രകടനത്തിൽ ഇക്കുറി ഒരു ചെറിയൊരു മങ്ങൽ വരാൻ സാധ്യതയുണ്ട്. കാരണം ഗുജറാത്തിൽ കോൺഗ്രസും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചാണ് ഇത്തവണ മത്സരിക്കുന്നത്.
മത്സരിക്കുന്നു.
ഈ ഗുജറാത്തിൽ ഭരണം കിട്ടിയിട്ട് വർഷം കുറെ ആയി ആയിട്ടുണ്ടെങ്കിൽ പോലും കോൺഗ്രസിന് ഇപ്പോഴും വേരുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന് പറയുന്നത്. അവിടെ ആം ആദ്മി പാർട്ടിയുമായി മത്സരിക്കുമ്പോൾ ഒരു സീറ്റെങ്കിലും ഒരു പക്ഷേ ബി ജെ പിക്ക് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് പ്രതീക്ഷയുള്ള സംസ്ഥാനമാണ്. ഇപ്പോൾ തന്നെ നിലവിൽ ഇരുപത്തിമൂന്ന് സീറ്റ് ബി ജെ പിയുടെ കയ്യിലുണ്ട്. അതിനു പുറമെ ശിവസേനയിൽ നിന്നും അതുപോലെ തന്നെ എൻ സി പിയിൽ നിന്നും ഓരോ വിഭാഗത്തെ അടർത്തിയെടുത്ത ബി ജെ പി സംസ്ഥാന ഭരണം പിടിക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്,
അത് മാത്രമല്ല സരുൺ, ഉദ്ധവ് താക്കറെയുടെ കൂടെയുള്ള ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്.
പോകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ബി ജെ പി മഹാരാഷ്ട്രയിൽ ഒരു അഞ്ച് സീറ്റെങ്കിലും കൂടുതൽ കിട്ടിയാലും, ബി ജെ പിക്ക് കൂടുതൽ കിട്ടിയാലും അവിടെ അത്ഭുതപ്പെടാനുള്ള സാഹചര്യമില്ല.
പക്ഷേ അവിടെ ഒരു വെല്ലുവിളിയുണ്ട്. മറാത്ത സംവരണവുമായി ബന്ധപ്പെട്ട മനോജ് ജാരംഗെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ തുടരുന്ന പ്രതിഷേധം, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധം, ഏക്നാഥ് ഷിൻഡെ ബി ജെ പി സർക്കാർ വഞ്ചിച്ചു, ആ ഫഡ്നവിസിനെതിരെ പറയുന്നുണ്ട്, വഞ്ചിച്ചു എന്ന് പറഞ്ഞിട്ടാണ് മനോജ് ജാരംഗെ അവിടെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ജനുവരിയിലടക്കം, ഈ റിപ്പബ്ലിക് ഡേന്റെ അന്നടക്കം വലിയ പ്രതിഷേധത്തിന് അവിടെ കോപ്പ് കൂട്ടിയിരുന്നു.
ഫട്നാവിസിനെതിരെയും പറയുന്നുണ്ട്.
പക്ഷെ അതിനൊന്നും പ്രതിരോധിക്കാൻ ബി ജെ പിക്ക് അവിടെ കഴിയുമോ? മറാഠി വോട്ടുകൾ എന്താകുമെന്ന കാര്യം കൂടി നിർണായകമാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നിർണായകമാണ് പഞ്ചാബിലെ ഖലിസ്ഥാൻ വാദവും.
ഈ ഖലിസ്ഥാൻ വിഷയം വലിയ വിഷയമാണെങ്കിൽ പോലും പഞ്ചാബിൽ ബി ജെ പിക്ക് വലിയ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ.
ഉം. ഉം.
കാരണം ബി ജെ പിക്ക് അവിടെ നിലവിൽ രണ്ട് സീറ്റ് മാത്രമേ ഉള്ളൂ. ബി ജെ പിക്കാണെങ്കിൽ അകാലിദളുമായി സഖ്യത്തിൽ വരാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മറ്റ് സംസ്ഥാനങ്ങളിൽ സഖ്യത്തിലുണ്ടെങ്കിലും പഞ്ചാബിൽ സഖ്യത്തിലില്ല.
സെക്കൻഡ്.
ഒരു ചതുഷ്കോണ മത്സരമായിരിക്കും പഞ്ചാബിൽ നടക്കുക. അതിനാൽ തന്നെയും ബി ജെ പിക്കും വലിയ പ്രതീക്ഷയില്ലാത്തൊരു സംസ്ഥാനമാണ് പഞ്ചാബ്.
ഇനി പഞ്ചാബില് സഖ്യമില്ല, പഞ്ചാബിൽ സഖ്യം സംഭവിച്ചില്ല. പക്ഷേ ഡൽഹിയില് ആം ആദ്മി പാർട്ടി കോൺഗ്രസിന്റെ സഖ്യമുണ്ട്.
അതെ, വെല്ലുവിളി ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അവിടെ ബി ജെ പിക്ക് ഒരു വെല്ലുവിളിയാണ്.
അവിടെ കഴിഞ്ഞ തവണ ഏഴ് സീറ്റിലും, ഡൽഹിയിൽ ഏഴ് സീറ്റിലും വിജയിച്ചത് ബി ജെ പി ആയിരുന്നു.
പക്ഷേ
ഈ സിഖ് വിഭാഗത്തിനും കൂടുതൽ സ്വാധീനമുള്ള ഒരു, അതൊക്കെ ഒരു പക്ഷേ
അവിടെയും ഈ ഖലിസ്ഥാൻ പ്രശ്നം ഉയരാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ.
ചർച്ചയായേക്കാം. അവിടെ ഒരു പക്ഷേ ബി ജെ പിക്ക് രണ്ട് സീറ്റ് കുറഞ്ഞാലും കുറയാനുള്ള സാധ്യത അവിടെ ഡൽഹിയിൽ കാണുന്നുണ്ട്.
അത്ഭുതപ്പെടാനില്ല.
ഇനി കൂടുതൽ പ്രതീക്ഷകൾ ബി ജെ പി വെച്ചു പുലർത്തുന്ന ഒരു സംസ്ഥാനം തീർച്ചയായിട്ടും ബംഗാളായിരിക്കും. ബംഗാൾ ഹിന്ദു മഹാസഭയുടെയും ജനസംഘത്തിന്റെ ഒക്കെ ഒരു കേന്ദ്രമായിരുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷെ ബി ജെ പിക്ക് ഇതുവരെ അധികാരം പിടിക്കാനോ അധികാരത്തിന്റെ ഭാഗമാകാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല.
ശ്യാമപ്രസാദ് മുഖർജിയൊക്കെ വന്ന ഒരു
അതെ
അതെ അതെ.
സംസ്ഥാനം
പക്ഷെ ഇപ്പോഴും അധികാരത്തിന്റെ ഭാഗമാകാൻ കൂടെ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് മുഖ്യ പ്രതിപക്ഷമാകുന്നത് തന്നെ. പക്ഷേ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും സി പി എം രണ്ട് പാർട്ടികളും ദുർബലരായി കഴിഞ്ഞു.
അതെ
പക്ഷെ അപ്പോഴും മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധി നിൽക്കുന്നത് സന്ദേശ് ഖാലി സംഘർഷം ഉണ്ട്, അത് വെല്ലുവിളിയായി നിൽക്കുന്നുണ്ട്.
അതെ അതെ
അതേസമയം തന്നെ അഴിമതി ആരോപണങ്ങളുടെ ഒക്കെ പശ്ചാത്തലത്തിൽ അതെ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അതൊരു വെല്ലുവിളിയായി തന്നെ നിൽക്കുന്നുണ്ട്.
ഭരണവിരുദ്ധ വികാരം ഉം
അത് വോട്ട് നേട്ടമാകാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
പിന്നെ ഏറ്റവും പുതിയത് സി എ എയുടെ വിജ്ഞാപനം കഴിഞ്ഞ ദിവസമാണ് വന്നത്.
വിജ്ഞാപനം. ഉം അതെ,
സ്വാഭാവികമായിട്ടും അതൊരു ഹിന്ദു വോട്ടുകളുടെ പോളറൈസേഷൻ അവിടെ ഉണ്ടാകും എന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട് ബംഗാളിൽ.
ബംഗാളിലുണ്ടായേക്കാം.
ഒപ്പം മാട്ടുവ വിഭാഗം, ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ
കുടിയേറിയ
മാട്ടു വിഭാഗത്തിന്റെ വിഭാഗം
മാട്ടുവ വിഭാഗം, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മാട്ടുവ വിഭാഗം ബി ജെ പിക്ക് ഒപ്പം നിൽക്കാനുള്ള സാധ്യതകളാണുള്ളത്.
അവർക്കവിടെ വോട്ടവകാശം ഉണ്ടെങ്കിലും പൗരത്വ കാർഡ് കിട്ടിയിരുന്നില്ല. ഈ സി എയിലൂടെ ഇവിടെ കൂടി പ്രതീക്ഷ.
അതെ, ഇപ്പൊ ഇപ്പം അതെ സി എ വന്നതോടുകൂടി ആ പ്രതീക്ഷയും ഉയർന്നിരിക്കുകയാണ്.
അതെ അതെ അതെ
കാരണം ഇതാ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ പോകുന്നു എന്നുള്ള പ്രതീക്ഷയായി, അതും വോട്ട് നേട്ടമാണ് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും.
ഉം അതെ അതെ അതെ
അപ്പോ അവിടെ ഇത്രയും ഇത്രയും ഘടകങ്ങൾ നിൽക്കുന്നുണ്ട്.
അസമിൽ
അപ്പോൾ ഒരു അഞ്ച് സീറ്റെങ്കിലും ബി ജെ പി അവിടെ നേടിയ ബംഗാളിൽ നേടിയാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നാണ്.
ബംഗാളിൽ കൂടുതൽ കിട്ടി.
അപ്പം ഈ ഹിന്ദു വോട്ട് പോളറൈസേഷൻ ബംഗാളിൽ ഗുണകരമാവുമെങ്കിൽ അസമിൽ അത്രത്തോളം പ്രതീക്ഷിക്കേണ്ട. അസമിൽ കഴിഞ്ഞ തവണ പതിനാലിൽ പത്തിടത്ത് ബി ജെ പി ജയിച്ചെങ്കിലും അസമിൽ സി എ ഒരു പക്ഷേ ബി ജെ പിക്ക് ചെറിയ വെല്ലുവിളി ഉയർത്തിയേക്കും. നോർത്ത് ഈസ്റ്റിൽ അസം ഒരു നിർണായക ഘടകമാണ് ഈ സി എയുടെ പശ്ചാത്തലത്തിൽ എന്ന് പറയേണ്ടി വരും.
പക്ഷേ ഹരിപ്രിയ, നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ടും അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു പൗരത്വ പ്രക്ഷോഭത്തിനെതിരെ വലിയ പ്രതിഷ പൗരത്വ നിയമത്തിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ബംഗാളിലും അത് രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ടായി. അസമിൽ പ്രത്യേകിച്ചും വലിയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിനുശേഷമായിരുന്നു അസമിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ വിജയം നേടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ പൗരത്വ നിയമത്തിനെതിരെ എതിരായ പ്രക്ഷോഭങ്ങളൊക്കെ അടക്കി നിർത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എനിക്ക് തോന്നുന്നത് അസമിൽ ഒരു പക്ഷേ ബി ജെ പി ഒരു രണ്ടോ മൂന്നോ സീറ്റ് കൂടുതൽ നേടിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം അവിടെ കോൺഗ്രസ് ദുർബലമാണ്.
പക്ഷേ സരുൺ നോക്കണം, കഴിഞ്ഞ തവണ സി എയിലൂടെ ഗോത്ര വിഭാഗങ്ങളെ ബാധിക്കില്ലെന്ന തരത്തിൽ അവിടെയുള്ള ഗോത്ര വിഭാഗങ്ങളെ കൺവിൻസ് ചെയ്യാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെ കൺവിൻസ് ചെയ്യാൻ ബി ജെ പിക്ക് സാധിക്കുമോ? എന്ത് തന്ത്രമായിരിക്കും ബി ജെ പി അസമിൽ പ്രയോഗിക്കുക എന്നുള്ളത് കൂടിയും ഓർക്കേണ്ടതുണ്ട്.
പക്ഷെ കോൺഗ്രസ് എങ്ങനെ ഈ വിഷയത്തെ കോൺഗ്രസ് എങ്ങനെ അഭിസംബോധന ചെയ്യുന്നു എന്നുകൂടി അതും കൂടി അതിന്റെ പശ്ചാത്തലത്തിൽ കൂടി വേണം നമുക്ക് ഇക്കാര്യത്തെ വിലയിരുത്താൻ.
ആ
പക്ഷെ എനിക്ക് അസമില് കോൺഗ്രസിന്റെ കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയുമില്ല.
ഒരു പക്ഷേ
സംഘടനാ സംവിധാനം അത്രയും പരാജയമാണ്. എന്ന് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് നേതൃത്വത്തിനിടയിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാനുള്ള ഇടപെടലുകൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഹിമന്ത ബിശ്വ ശർമ്മ ബി ജെ പിയിൽ പോയി, അവിടെ പോയി മുഖ്യമന്ത്രിയായി.
മുഖ്യമന്ത്രിയായി
അങ്ങനെ അതിന് പോലും ഒരു ചെറുവിരൽ അനക്കാനുള്ള കഴിവ് പാർട്ടി ആ സംസ്ഥാനത്ത് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും കോൺഗ്രസിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ അന്ന, എനിക്ക് തോന്നുന്നു ചെറിയൊരു പ്രതീക്ഷ കോൺഗ്രസിന് അവിടെ വെക്കാവുന്നത് എ യു ഡി എഫിന്റെ കാര്യത്തിലാണ്. A U D F മുസ്ലിം വോട്ടുകൾ മാത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. എ യു ഡി എഫിനൊപ്പം ചേർത്താൽ ഒരു പക്ഷേ അവിടെ കോൺഗ്രസിന് ചെറിയ നേട്ടമുണ്ടാക്കാം എന്ന് വേണം കരുതാൻ.
അതെ, പക്ഷെ അത് ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ, അത് എയറിലുള്ള കഥയാണ്.
അതെ, ആ
മൂന്ന് സീറ്റുകളെങ്കിലും അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ നിലവിലെ സാഹചര്യത്തിൽ മൂന്ന് സീറ്റ് വരെ ബി ജെ പി അവിടെ പിടിക്കാം എന്ന് തന്നെയാണ്.
അതെ, ഉം ഉം ഒപ്പം മറ്റ് വടക്ക് കിഴക്ക്
പിന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് തോന്നുന്നു.
ഇല്ല,
ഉള്ള സീറ്റുകൾ തന്നെ നിലനിർത്താനുള്ള സാധ്യതകളാണ്. മണിപ്പൂർ കലാപം അടക്കം നിൽക്കുന്നുണ്ട്, എന്നിട്ട് പോലും ബി ജെ പിക്ക് തന്നെ അവിടെ സാധ്യത നിലനിൽക്കുന്നു എന്നതാണ് വസ്തുത.
ഉം ആ നിലവിൽ
അന്ന ഈ മണിപ്പൂർ കലാപം തുടങ്ങിയിട്ട് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷം പിന്നിട് പിന്നിടാറായി.
ഉം
ഇതുവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ആഭ്യന്തരമന്ത്രി അമിത്ഷായോ മണിപ്പൂർ സന്ദർശിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല.
തയ്യാറായിട്ടില്ല
അതേസമയം തന്നെ പ്രധാനമന്ത്രിയും അമിത്ഷായും നിരന്തരം സന്ദർശിക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് തെലങ്കാന.
തെക്കേ ഇന്ത്യൻ സംസ്ഥാനം.
തെലങ്കാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പും അതുപോലെ തന്നെ ഇപ്പോൾ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിലും പ്രധാനമന്ത്രിയും അമിത്ഷായും ദിവസങ്ങളുടെ ഇടവേളയിലാണ് തെലങ്കാനയിലെത്തി പ്രചരണം നടത്തുകയും അവിടെ വലിയ രീതിയിലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്.
അതെ, ഉം
തെലങ്കാന കർണാടകം കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള സംസ്ഥാനങ്ങൾ കൂടിയാണ്.
അത് മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം
മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ
അതെ അതെ.
കാഴ്ചവെച്ചിരുന്നു ബി ജെ പി.
ബി ജെ പിക്ക് കഴിഞ്ഞു. നിലവിൽ ലോക്സഭയിൽ നാല് സീറ്റ് ബി ജെ പിക്ക് ഈ തെലങ്കാനയിൽ ഉണ്ട്. അവിടെ ബി ജെ പി ഒരുപക്ഷെ കുറെ കൂടി മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചേക്കാം. അങ്ങനെയെങ്കിൽ ഒന്നോ രണ്ടോ സീറ്റ് തെലങ്കാനയിൽ കൂടുതൽ കിട്ടാനുള്ള ഒരു സാധ്യതയുമുണ്ട്.
പക്ഷേ
പക്ഷെ അന്ന, അവിടെ കോൺഗ്രസിന്റെ കാര്യം എന്തായിരിക്കും?
കോൺഗ്രസ് എനിക്ക് അസമിന്റെ കാര്യത്തിലെ പോലെ അല്ല, ഇവിടെ എനിക്ക് കുറച്ച് പ്രതീക്ഷയുണ്ട് കോൺഗ്രസിന്റെ കാര്യത്തിൽ.
ഉം ഓക്കെ,
കാരണം രേവന്ത് റെഡ്ഡി സർക്കാർ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായി കൊടുത്തിരുന്ന ആറിന പദ്ധതികളുണ്ട്.
ഉം ആ
ഏറ്റവും ഒടുവിൽ പുതിയ ബജറ്റിൽ അൻപത്തി മൂവായിരം കോടി രൂപയാണ് അതിനുവേണ്ടി നീക്കി വെച്ചിരിക്കുന്നത്.
അതെ, കൂടുതൽ, അതെ
ആ പദ്ധതികളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സ്ത്രീകൾക്ക് മാസം കൊടുക്കാമെന്നതടക്കമുള്ളത് അതിൽ പെടുന്നുണ്ട്.
അതെ,
സ്വാഭാവികമായിട്ടും അത് ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള സംഗതികളൊക്കെ അതിൽ നിലനിൽക്കുന്നുണ്ട്.
ഉം
അപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് ആവർത്തിക്കുമോ എന്നൊരു ചോദ്യമുണ്ട്.
അന്ന, ഈ പറഞ്ഞ പോലെ കോൺഗ്രസിന് ഏറ്റവും വേരോട്ടമുള്ള ഒരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു ആന്ധ്ര.
ആന്ധ്ര, അതെ,
ഒന്നാം യു പി എ സർക്കാരിന് ഏറ്റവും കൂടുതൽ എം പിമാരെ സംഭാവന ചെയ്ത സംസ്ഥാനം കൂടിയായിരുന്നു.
ഉം
പിന്നീട് ആന്ധ്രാപ്രദേശ് വിഭജിച്ച് രണ്ട് സംസ്ഥാനങ്ങളായി. അവിടെ ഇപ്പോഴാണ് തെലങ്കാനയിൽ കഴിഞ്ഞ തവണയാണ് കോൺഗ്രസിന് സർക്കാർ ഉണ്ടാക്കാൻ സാധിച്ചത്.
അതെ,
ആന്ധ്രയിലാകട്ടെ കോൺഗ്രസിന് അങ്ങനെ വേരോട്ടമില്ല. അവിടെ ബി ജെ പിക്കും എം പിമാരെ കഴിഞ്ഞ തവണ ഒറ്റ എം പിമാരെ പോലും ബി ജെ പിക്ക് ആന്ധ്രയിൽ കിട്ടിയിട്ടില്ല.
ഉം
പക്ഷേ ഇത്തവണ ബി ജെ പി ആന്ധ്രയും പ്രതീക്ഷിക്കുന്നുണ്ട്.
കിട്ടിയിട്ടില്ല.
അതുകൊണ്ടാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയെയും അതുപോലെ തന്നെ പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയെയും ബി ജെ പി ഒപ്പം കൂട്ടിയത്.
ടി ഡി പി എ ഒപ്പം നിർത്തിയത്
അവിടെ പതിനേഴ് സീറ്റിൽ ആറ് സീറ്റിൽ ബി ജെ പി മത്സരിക്കുന്നുണ്ട്. അതിലൊരു ബി ജെ പി രണ്ടോ മൂന്നോ സീറ്റോ വിജയിക്കാനുള്ള ഒരു സാധ്യതയും നിലവിലുണ്ട്.
ഒഡീഷയിൽ നിലവിൽ എട്ട് സീറ്റാണ് ബി ജെ പിക്കുള്ളത്. അതിൽ ബി ജെ ഡിയുമായുള്ള സൗഹൃദം
ബി ജെ ഡിയുമായി നല്ല സൗഹൃദമാണ്.
അതിനുള്ള
പല നിർണായക ഘട്ടങ്ങളിലും B J D B J B J പിക്ക് പാർലമെന്റിൽ പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു
അതെ അതെ
നിന്ന് മാത്രമല്ല, മോദി ഒഡീഷയിൽ വന്ന സമയത്ത് നവീൻ പട്നായിക്കിനെ ലോക്പ്രിയ സി എം എന്നാണ് വിശേഷിപ്പിച്ചത്.
അതെ അതെ
അതായത് ഒരു സൗഹൃദത്തിനുള്ള ഒരു സാധ്യതകൾ തുറന്നിടുകയാണ്. ലോക്പ്രിയ സി എം, അതായത് ജനപ്രിയനായ സി എം എന്ന് വിശേഷിപ്പിച്ചു.
ഉം
എന്ന് മാത്രമല്ല, ബി ജെ ഡിയുമായിട്ട് ബി ജെ പി സഖ്യമുണ്ടാക്കാനുള്ള ചർച്ചകൾ നടന്നിരുന്നു, പലതവണ നടന്നു.
പലതവണ ചർച്ചകൾ നടന്നു.
ഇരുപത്തൊന്നിൽ പതിനാല് സീറ്റിൽ ബി ജെ പി മത്സരിക്കും.
ബി ജെ പി മത്സരിക്കും
ആ മത്സരിക്കും
പകരം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് ബി ജെ ഡി
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ
മത്സരിക്കാം.
മത്സരിക്കും.
സീറ്റുകൾ കൊടുക്കാം, ബി ജെ ഡിക്ക് കൊടുക്കാമെന്നതായിരുന്നു വാഗ്ദാനം. പക്ഷെ ആ ഒരു തെരഞ്ഞെടുപ്പ് സഖ്യ ചർച്ചയിൽ B J P B J D ഒപ്പം നിന്നില്ല. അവർക്കത് ഫോർമുല
ആ ഫോർമുല അംഗീകരിക്കാൻ തയ്യാറായില്ല.
പക്ഷെ അവിടെ പോസ്റ്റ് പോൾ അലയൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്.
അംഗീകരിക്കാതിരിക്കുകയാണ് ചെയ്തത്.
അത് എന്തായാലും ബി ജെ പിയും ബി ജെ ഡിയും തമ്മിൽ പണ്ടേ മുതലുള്ള ഒരു സൗഹൃദം ഇനി തെരഞ്ഞെടുപ്പിന് ശേഷവും തുടരാനുള്ള സാധ്യതയാണ്
അതെ, അതെന്തായാലും ആ തുടരാം. പക്ഷെ
ഉള്ള സാധ്യത. പക്ഷെ
ഒഡീഷയിലുള്ളത്.
അങ്ങനെയാണെങ്കിൽ
എന്നാൽ
പക്ഷെ ഒരു പൊരിഞ്ഞ പോരാട്ടത്തിനൊന്നും ഒഡീഷയിൽ സാധ്യത.
അതിൽ യാതൊരു സ്കോപ്പും ഇല്ല പൊരിഞ്ഞ പോരാട്ടത്തിന്.
പക്ഷേ പൊരിഞ്ഞ പോരാട്ടമുള്ള ഒരു സംസ്ഥാനം ഇങ്ങ് ദക്ഷിണേന്ത്യയിലുണ്ട്, അത് കർണാടകമാണ്. കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ടിൽ ഇരുപത്തിയാറ് സീറ്റും ബി ജെ പി തൂത്തുവാരി കർണാടകയിൽ. പക്ഷേ ഇത്തവണ ബി ജെ പിക്ക് അവിടെ വലിയൊരു ഒരു വെല്ലുവിളിയാകാൻ പോകുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അവിടെ വലിയ അപ്രതീക്ഷിതമായ മുന്നേറ്റം ഉണ്ടാക്കി. അവിടെ നമ്മൾ പ്രധാനമായും ഈ ബി ജെ പിക്ക് ചെറിയൊരു ഭയം അതുണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഒരു പ്രധാന കാരണമാണ് ജെ ഡി എസിനെ ബി ജെ പി ഒപ്പം കൂട്ടിയെന്നുള്ളത്. ആ ഭയം തുറന്നു കാട്ടുന്നതായിരുന്നു ജെ ഡി എസിന്റെ ഒപ്പം കൂട്ടിയത്.
പക്ഷേ ജെ ഡി എസിനെ കൂടെ കൂട്ടിയാൽ പോലും ജെ ഡി എസിനുള്ളിലും ബി ജെ പിക്കുള്ളിലും ഈ സഖ്യത്തെ വിമർശിക്കുന്നവർ നിരവധി നേതാക്കളുണ്ട്.
ഉം
പ്രത്യേകിച്ചും ഈ യെദ്യൂരപ്പയുടെ മകൻ, അദ്ദേഹമാണ് ഇപ്പോൾ ബി ജെ പിയുടെ വിജയേന്ദ്രയാണ് സംസ്ഥാന അധ്യക്ഷൻ.
അതെ അതെ വിജയ ആ വിജയേന്ദ്ര
വിജയേന്ദ്രയെ അധ്യക്ഷനാക്കിയതിൽ വലിയ മുറുമുറു കുടുംബവാഴ്ച എന്ന വിമർശനം ബി ജെ പിക്കുള്ളിൽ വലിയ വിമർശനമുണ്ട്.
ഉം കുടുംബ വാഴ്ച എന്ന് പറഞ്ഞിട്ട് അതിനുള്ളിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്.
അതും കേന്ദ്രത്തിനെതിരായ കർണാടക സർക്കാരിന്റെ പ്രതിഷേധങ്ങളൊക്കെ ഒരുപക്ഷെ ബി ജെ പിക്ക് തിരിച്ചടിയാകാനുള്ള ഒരു സാധ്യതയാണുള്ളത്.
ഉം
അങ്ങനെ വന്നാൽ ബി ജെ പിക്ക് ഒരുപക്ഷെ പത്ത് സീറ്റെങ്കിലും കർണാടകയിൽ കുറയുമെന്നാണ് എനിക്ക് വിലയിരുത്താൻ കഴിയുന്നത്.
അതെ, അപ്പൊ ഇപ്പൊ നമ്മുടെ കണക്ക് എവിടം വരെ എത്തി? മുപ്പത്തി ഒൻപത്, മുപ്പത്തി ഒമ്പതിന്റെ കൂടെ ഒരു പത്തും കൂടെ കൂടുകയാണ്.
പത്തും കൂടി കൂടുകയാണ് ചെയ്യുന്നത്.
അതെ, അപ്പൊ
കർണാടകയിൽ കുറയും, കർണാടക കുറയുമ്പോൾ
അപ്പൊ ലക്ഷ്യം ലക്ഷ്യം കൂടും
ലക്ഷ്യം കൂടുകയാണ്.
ലക്ഷ്യത്തിലേക്ക് കൂടും, ലക്ഷ്യത്തിലേക്ക് കൂടും
അതെ, ലക്ഷ്യം കൂടുകയാണ്. അപ്പൊ നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ എന്നാണ് അവസാനത്തെ നമ്മുടെ ഒരു സാധ്യതകളൊക്കെ പരിശോധിക്കുമ്പോൾ ഉള്ളത്.
സാധ്യത എന്ന് പറയുന്നത്. പക്ഷേ അന്ന, എനിക്ക് തോന്നുന്നു കർണാടക മാറി മാറ്റി നിർത്തിയാൽ പിന്നെയുള്ളത് കേരളവും തമിഴ്നാടുമാണ്. കേരളവും തമിഴ്നാടും ബി ജെ പിക്ക് ഇതുവരെ കാലുകുത്താൻ കഴിയാത്ത രണ്ട് സംസ്ഥാനങ്ങളാണ്. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായാൽ ആ ട്വിസ്റ്റാണ്
പക്ഷേ അവിടെ ഒരു സാധ്യത ട്വിസ്റ്റ് ഉണ്ടാവുന്നത്, അതായത് മോദി മോദി ഇതാ ദക്ഷിണേന്ത്യയിലേക്ക് വരുന്നു എന്നൊരു കഥകളൊക്കെയുണ്ട്.
വരുന്നു.
എന്ന് മാത്രമല്ല, ഇപ്പോ വേറെ ഏതെങ്കിലും സ്റ്റാർ കാൻഡിഡേറ്റ്, ബി ജെ പിയുടെ വേറെ ഏതെങ്കിലും സ്റ്റാർ കാൻഡിഡേറ്റ് വന്നാൽ മതി, അതിന്റെ അലയുകൾ അടുത്തടുത്തുള്ള വന്നോട്ടെ,
അതെ, അമിത്ഷാ വന്നാൽ മതി. അമിത്ഷാ ഒരു പക്ഷേ വന്നാൽ അത്
വന്ന.
അപ്പൊ വന്നാലും അതിനുള്ളൊരു സാധ്യതകളുണ്ട്, അലയലുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ. കാരണം നമുക്കറിയാം, വയനാട്ടിൽ വന്ന് രാഹുൽ ഗാന്ധി മത്സരിച്ച സമയത്ത് തൊട്ടടുത്ത മണ്ഡലങ്ങളിലൊക്കെ ഉണ്ടായ ഇമ്പാക്ട് എന്താണെന്നറിയാം.
മത്സരിച്ചപ്പോൾ
വടകര വടകര വരെ പോയി.
വടകരയിലൊക്കെ
പക്ഷെ കർണാടക പോയി, കർണാടക കിട്ടിയില്ല.
കർണാടക പോയി. പക്ഷേ തമിഴ്നാട്ടിലൊരു പക്ഷേ മോദി എത്തിയാൽ ബാക്കി സംസ്ഥാനങ്ങൾ അങ്ങനെ കൊണ്ടുപോകും നമുക്കപ്പോ പറയാൻ പറ്റില്ല.
പറ്റില്ല. പക്ഷേ ഒരു കാര്യം എന്താ വെച്ചാൽ രാഹുൽ ഗാന്ധി അങ്ങനെ പറയണ്ട, സോണിയാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വന്ന് മത്സരിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ട്.
പക്ഷെ അത് ഉത്തരേന്ത്യ പേടിച്ചിട്ട് വന്നതാണ്.
ഇത് രണ്ടും രണ്ട് പേടിയാണ്.
ആ പേടി
ബി ജെ പിക്കും കോൺഗ്രസിനും പേടിയുണ്ട്, പക്ഷെ രണ്ടും രണ്ട് തരത്തിലുള്ള പേടിയാണെന്ന് വേണം പറയാൻ.
എന്നാലും പക്ഷേ മോദിയെ സംബന്ധിച്ചിടത്തോളം അല്ലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണേന്ത്യയിൽ വന്ന് മത്സരിക്കാനുള്ള ധൈര്യമുണ്ടായാൽ അത് തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലും അലയൊലി ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷേ എങ്കിലും നമ്മളിപ്പോൾ വിലയിരുത്തിയ സാധ്യതകൾ കണക്കിലെടുത്താൽ അപ്പോഴും മുന്നൂറ്റി എഴുപത് സീറ്റുകൾ പിടിക്കാനുള്ള എത്തിയിട്ടില്ല.
അറുപത്തിയേഴ് എന്ന ലക്ഷ്യം.
അതെ, അറുപത്തിയേഴ് എന്ന ലക്ഷ്യത്തിലേക്ക് ബിജെപി എത്തിയിട്ടില്ല. ഇനിയും ഒരു നാൽപ്പതോ അൻപത് വരെ, നാൽപ്പത് മുതൽ അൻപത് വരെയുള്ള സീറ്റുകൾ ഇനിയും ബിജെപി കണക്ക് കൂട്ടേണ്ടിയിരിക്കുന്നു എന്നാണ്.
മാത്രമല്ല, ആർ എസ് എസിന്റെ നൂറാം വാർഷികമാണ് വരാൻ പോകുന്നത്. ആർ എസ് എസിനെ എക്കാലത്തും എതിർപക്ഷത്ത് നിർത്തിയ നേതാവായിരുന്നു നെഹ്റു.
അതെ, അങ്ങനെയുള്ള നെഹ്റുവിന്റെ ലെഗസി മറികടക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടമാകും. ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ അതൊരു സുവർണ നേട്ടമാകും ബി ജെ പിക്ക്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറയായ ഭരണഘടന തിരുത്തി കുറിക്കുന്നത് അടക്കമുള്ള കാഴ്ചകൾക്ക് രാജ്യം സാക്ഷ്യം വഹിക്കും.
അൽ മുക്തദിർ ജ്വല്ലേഴ്സ്, പൂജ്യം ശതമാനം പണിക്കൂലി, നൂറ് ശതമാനം സന്തോഷം.